എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിമൂർച്ചക്കുറവിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക ബന്ധങ്ങളിൽ അൻപത് ശതമാനത്തിലും സ്ത്രീക്ക് രതിമൂർച്ചയിലേക്ക് എത്താൻ കഴിയുന്നില്ല എങ്കിൽ രതിമൂർച്ചക്കുറവ് അഥവാ അനോർഗാസ്മിയ ഇവ ഉണ്ട് എന്ന് കരുതണം. തൻ്റെ പങ്കാളിയുമായുള്ള മാനസിക ബന്ധം ശക്തിപ്പെടുത്തുന്നത് രതിമൂർച്ചക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. അതുപോലെ പുറത്ത് ശബ്ദം കേൾക്കുമോ, അല്ലെങ്കിൽ കുട്ടി ഉണരുമോ, അടുത്ത മുറിയിൽ ആളുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ ചിന്തകളും സാഹചര്യങ്ങളും രതിമൂർച്ചയെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ്. അത്തരം സാഹചര്യങ്ങൾ പൂർണ്ണമായും ലൈംഗിക ബന്ധത്തിനിടയിൽ ഒഴിവാക്കുക. നിലവിലുള്ള ലൈംഗിക ബന്ധ രീതിയിൽ ഓർഗാസത്തിലെത്താൻ കഴിയുന്നില്ല എങ്കിൽ മറ്റു ശരീരനിലകൾ പരീക്ഷിക്കുക. സ്ത്രീ മുകളിലായി വരുന്ന പൊസിഷൻ, പിന്നിലൂടെ പ്രവേശിക്കുന്ന രീതി, ഓറൽ സെക്സ് തുടങ്ങി പങ്കാളികൾക്ക് ഇരുവർക്കും യോജിപ്പുള്ള രീതികൾ പരീക്ഷിച്ചു നോക്കാം. ഇതും രതിമൂർച്ചയ്ക്ക് ഫലപ്രദമാണ്. തൻ്റെ സുഖപ്രദമായ അവസ്ഥകൾ, ശരീരകേന്ദ്രങ്ങൾ തുടങ്ങിയും പങ്കാളിക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ അത് തുറന്നു പറയാനും അവ ഉത്തേജിപ്പിക്കുന്നതിൽ പങ്കാളിയെ സഹായിക്കാനും സ്ത്രീ ശ്രമിക്കുന്നത് രതിമൂർച്ച സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലൈംഗിക ബന്ധത്തിൽ വൈവിധ്യം കൊണ്ടുവരുന്നത് രതിമൂർച്ച കൂട്ടാൻ സഹായിക്കുന്ന ഒരു പ്രവണതയാണ്. അതുപോലെ ലൈംഗിക ബന്ധത്തിന് സ്ത്രീ ശാരീരികവും മാനസികവുമായി തയ്യാറെടുത്തു കഴിഞ്ഞ ശേഷമുള്ള ബന്ധത്തിലാണെങ്കിൽ രതിമൂർച്ച സാധ്യത കൂടുന്നതാണ്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു അണുബാധ അണുബാധ പ്രശ്നങ്ങളും അവയും ഇനി പങ്കുവെക്കുന്നുണ്ട്. അഥവാ വിവിധ തരത്തിലുള്ള അണുബാധ പ്രശ്നങ്ങൾ ഇത് ലൈംഗികതയെ ബാധിക്കാറുണ്ട്. ശുചിത്വക്കുറവ് മുതൽ പ്രമേഹം വരെയുള്ള കാര്യങ്ങൾ, ലൈംഗിക അവയവങ്ങളിലെ പൂപ്പൽ ബാധ തുടങ്ങിയവ അണുബാധകൾക്ക് കാരണമാകുന്നു. ഇതിനെ ലൈംഗിക ബന്ധത്തിന് മുമ്പും പിമ്പും ലൈംഗിക അവയവങ്ങൾ കഴുകി വൃത്തിയാക്കുന്നത് നല്ലതാണ്. ഇതിന് ബേബി സോപ്പുകൾ പോലെയുള്ള മൈൽഡ് സോപ്പുകൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. സജീവമായ ലൈംഗിക ബന്ധമുള്ള പങ്കാളികൾക്ക് ഒരാൾക്ക് അണുബാധയുണ്ടെങ്കിൽ രണ്ടു പേർക്കും മരുന്ന് വേണ്ടി വരാം. അല്ലെങ്കിൽ അണുബാധ ഒരാളിൽ നിന്ന് മറ്റൊരു പങ്കാളിയിലേക്ക് പെട്ടെന്ന് തന്നെ പിടിപെടുന്നതായിരിക്കും. അതുപോലെ അമിത ശുചിത്വം പാലിക്കുന്ന സ്ത്രീകൾ യോനിയുടെ ഉൾവശം ശുചിയാക്കുന്നതിന് ഡ്യൂഷ്യ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകതരം ബോട്ടിലോട് കൂടിയ ഇതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ച് ഇപ്പോഴും വിപണിയിൽ തർക്കമുണ്ട്. അതിനാൽ ഇവ ഒരു പരിധിവരെ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
സോപ്പിനേക്കാൾ മികച്ചതും ദുർഗന്ധം അകറ്റുന്നതുമായ വിവിധ ഹൈജീൻ വാഷുകൾ ഇന്ന് ലഭ്യമാണ്. അവ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഉദാഹരണമായി വി വാഷ്, ലാക്ടാസിഡ്, എവർട്ടീൻ, ഏവോൺ ഇവയെല്ലാം ഹൈജീൻ വാഷുകളായി ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇവയൊക്കെ അണുബാധക്ക് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.